Manna വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കറിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യം പറയാം. ഇപ്പോൾ വാങ്ങിക്കുന്ന പുതിയ തരം പ്രസ്റ്റീജിൻ്റെ കുക്കറിൽ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. 1/2 എന്ന് പറഞ്ഞത് ചോറ് വയ്ക്കാൻ വെള്ളം ചേർത്ത് ലിക്വിഡ് ചേർത്തുള്ള മെഷർമെൻ്റാണ് പറഞ്ഞിരിക്കുന്നത്. 2/3 എന്ന് എഴുതിയിരിക്കുന്നത് ലിക്വിഡ് ഇല്ലാത്തത്, അതായത് ബീഫ് ചിക്കനൊക്കെ കുക്ക് ചെയ്യാനായിട്ട് അതാണ് അതിൻ്റെ അളവ്. പിന്നെ ഈ കുക്കറിൻ്റെ പുറത്തെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്കറിയാം, ഇത് ഈ ബട്ടണിലാണല്ലോ നമ്മൾ വെയിറ്റ് വെക്കുന്നത്. അപ്പോൾ അത് വെയിറ്റ് ബാലൻസ് ചെയ്യാനുള്ളതാണ്. ഇത് അറിയാം, സേഫ്റ്റി വാൽവ്. ഇത് കൂടാതെ ഒരു പ്രഷർ ഇൻഡിക്കേറ്റർ ഉണ്ട് ഈ കുക്കറിന്. ഈ പ്രഷർ ഇൻഡിക്കേറ്റർ ഇതിനകത്ത് പ്രഷർ കൂടുന്തോറും ഇത് പൊങ്ങി വരും. ഈ റെഡ് ബട്ടൺ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് പ്രഷർ സബ്സൈഡ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇത് താഴ്ന്ന് അവിടെ കിടക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം പ്രഷർ കുറഞ്ഞു, കുക്കർ തുറന്ന് ഭക്ഷണ സാധനം പുറത്തെടുക്കാം. അപ്പോൾ അതൊരു പ്രഷർ ഇൻഡിക്കേറ്ററാണ്. പിന്നെ സ്റ്റീലിൻ്റെ കുക്കർ എപ്പോഴും നമുക്ക് എവിടെ വേണേലും മുക്കാം. അപ്പോൾ ഒരു തെർമൽ കുക്കറിൽ വെക്കണമെങ്കിലൊക്കെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ ഒരു ക്ലാഡിങ് ആവശ്യമാണ്. അപ്പം അലുമിനിയത്തിൻ്റേതാണെങ്കിൽ ഈ ക്ലാഡിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ വെക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. വീണ്ടും കുക്കിങ്ങിൻ്റെ സമയത്ത് ഒരു വലിയ കാര്യം, ഇതുപോലെ ഒരു റിങ്, അതിൽ ഒന്നിലോ പ്രശ്നം നമ്മുടെ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ഇതുപോലൊരു തുണി ചുറ്റിയിട്ട്, ഇത് സ്റ്റീൽ റിങ്ങാണ്, ഇത് ഇതിൻ്റെ മേളിൽ വെച്ചാൽ പുറത്തേക്ക് ഒഴുകി വരില്ല. പിന്നെ പുറത്തേക്ക് ഒഴുകി വന്നിട്ടില്ല, അത് ഞാൻ റൈസ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഉണ്ടല്ലേ. ഇതുപോലൊരു മെറ്റാലിക് സ്പൂണോ ഇതിന് ചേരുന്ന ഏതെങ്കിലും അകത്തിങ്ങനെ വെക്കുക. അടിമുട്ടി ഇങ്ങനെ വെക്കണം. അപ്പോൾ റൈസ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു, കാണാലോ, ഒരു സ്വല്പം പോലും പുറത്തോട്ട് വന്നിട്ടുമില്ല, ഒഴുകിയിട്ടുമില്ല. ഇപ്പോൾ ഒരുതരം പുതിയ കുക്കർ 3 വർഷമായുള്ളൂ ഇറങ്ങിയിട്ട്, പ്രസ്റ്റീജിൻ്റെ ഈ നടുവിൽ ഒരു ഡിപ്രഷനുണ്ട്. അതെന്തിനാണെന്നറിയോ? ഈ എക്സോസ്റ്റായിട്ട് പുറത്തോട്ട് വരുന്ന കഞ്ഞിവെള്ളമോ ഏതെങ്കിലും ലിക്വിഡ് പുറത്തൊഴുകി പോകാതെ അതിനകത്ത് തന്നെ കിടക്കും. ഈ ചൂട് കൊണ്ട് അത് ആവിയായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ പ്രഷർ കുക്കറിന് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ വാങ്ങിക്കുന്ന പ്രഷർ കുക്കറിൻ്റെ ലീഫ്ലെറ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അപകടങ്ങളുണ്ടാവും. അപകടങ്ങളുണ്ടാകാതിരിക്കാൻ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാം. നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.